ആ മാഷേ, മാഷെങ്ങോട്ടാ?
ഞാനൊന്നുമില്ലപ്പാ, ആ കട വരെ പോന്നെയാ. നീ എന്നാ ഇവിടെ നീ പണിയൊന്നും ഉണ്ടാവില്ലല്ലേ? ഈ മഴക്കാലത്തായിരിക്കാ ഈ പെയിന്റുകാരനും വാർപ്പുകാരനെല്ലാം പണി. നിന്നോടുള്ള മര്യാദയ്ക്ക് പഠിക്കാൻ പറഞ്ഞല്ലേ? എൻ്റെ മോനടിയില്ലെന്നറിയാ, അങ്ങ് കാനഡയിൽ. അവൻ കഴിഞ്ഞ ആഴ്ച ഫാമിലിയിലെല്ലാം കൂട്ടിയിട്ട് പോയി. പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കണോ, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഉണ്ടാവുക. എന്നാ പിന്നെ ഞാൻ വരുന്നേ.
മാഷേ, എൻ്റെ ഓണസമ്മാനം ചെറുതാണ്, അഭി തരുന്നതെന്ന് വിചാരിച്ചാൽ മതി. ഓന് തിരക്കൊണ്ടായിരിക്കും മാഷേ. അടുത്ത ഓണത്തിന് എന്തായാലും വരൂ, അഭി വരൂ, ഉറപ്പാ. പിന്നെ മാഷ് തനിച്ചാന്നൊന്നും ചിന്തിക്കണ്ട, തൊട്ടടുത്ത് ഞാനില്ലേ.